ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലത്തെ ഒരു ഫ്രോക്കാണ് കേട്ടോ തയ്ച്ച് കാണിക്കുന്നത്. ഇത് ബ്രൈഡ് ടു ബിക്ക് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന അതേപോലത്തെ ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇതിന്റെ സ്ലീവാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ജിമ്മിച്ചു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ജിമ്മിച്ചു മെറ്റീരിയൽ 4.5 മീറ്ററും അതേപോലെ തന്നെ ലൈനിങ് ആയിട്ട് 3 മീറ്ററുമാണ് എടുത്തിട്ടുള്ളത്. ക്രേപ്പിന്റെ മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്ക് തയ്ക്കുമ്പോൾ നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടൊക്കെ നമ്മൾ തയ്ക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിത് റെന്റിന് കൊടുക്കാനും പറ്റും കേട്ടോ. ഇതൊരു പ്രാവശ്യം മാത്രമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണല്ലോ. അപ്പൊ നമുക്ക് റെന്റിന് കൊടുക്കുന്ന ഷോപ്പിലൊക്കെ ഇത് കൊടുത്താൽ അവരെടുക്കും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് വിടണമെന്ന് മാത്രം. അപ്പൊ ഇതിന് നമ്മൾ 9 ഇഞ്ച് ചെസ്റ്റ് അളവുള്ളിടത്ത് 11 ഇഞ്ചെങ്കിലും വിടുത്ത് കിട്ടുന്ന രീതിയിൽ നമ്മൾ തുണി നാലാക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ക്രേപ്പിന്റെ മെറ്റീരിയലിലാണ് ഇപ്പോൾ മടക്കി വെച്ചിട്ടുള്ളത്. ലൈനിങ്ങിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. ഞാനൊരു 6 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. ഷോൾഡർ കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്, കാരണം നമ്മളൊരു പഫ് മോഡൽ സ്ലീവ് ആണ് ചെയ്യുന്നത്. അപ്പൊ ഷോൾഡർ ഒരുപാട് അധികമായി കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആം ഹോളും 6 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മൾ ചെസ്റ്റിന്റെ കറക്റ്റ് അളവ് 9 ഇഞ്ചും 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 11 ഇഞ്ച് നമ്മളിവിടെ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിന്റെ നേർ പകുതി 3 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന്റെ ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പൊ എനിക്ക് 13.5 ഇഞ്ചാണ് ഇതിൽ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പൊ അതിന് നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് 14.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷോൾഡറും നമുക്ക് താഴെ ഭാഗത്തും അര ഇഞ്ച് അര ഇഞ്ച് വീതം പോകും. അതുകൊണ്ട് നമ്മളിവിടെ 14.5 ഇഞ്ചിൽ ഇതേപോലെ ഒരു ലൈൻ വരച്ചു. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് കറക്റ്റ് അളവ് വരുന്നത് 8 ഇഞ്ചാണ് കേട്ടോ വേസ്റ്റ് ഭാഗം. അതിൽ കൂടി 2 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ അടയാളപ്പെടുത്തി തയ്യൽ തുമ്പായിട്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ലൈൻ ആക്കിയിട്ട് വരച്ചെടുക്കുകയാണ്. അപ്പൊ ഈ 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത് നമുക്കിത് ഈ ഒരു ഡ്രസ്സ് നമുക്ക് റെന്റിന് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു ഷോപ്പിൽ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ലെങ്ത്തിലുള്ളവർക്ക് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ. പിന്നെ ഇതിന്റെ താഴെ ഭാഗത്ത് ഈ ഒരു സൈഡിൽ നമ്മൾ ഒരു അര ഇഞ്ച് സൈഡ് സ്ലോപ്പ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാനിത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ 2 പീസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ്. ഇനി ഫ്രണ്ടിലേക്കുള്ളത് വേറെയും ബാക്കിലേക്കുള്ളത് വേറെ ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. നെക്ക്, അപ്പൊ ഇതിന്റെ നെക്ക് 2.5 ഇഞ്ചാണ് നമ്മൾ വിടുത്ത് മാർക്ക് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ലെങ്ത് നമ്മൾ 5.5 ഇഞ്ചും മാർക്ക് ചെയ്തു.
എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സ് ഷേപ്പ് വരച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു സൈഡിൽ നമ്മൾ ഈ 5.5 ഇഞ്ചിന്റെ നേർപകുതി ഒന്ന് അടയാളപ്പെടുത്തി ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് നല്ല കറക്റ്റ് റൗണ്ടിലുള്ള ഒരു നെക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഈ ഒരു ഭാഗത്ത് ഇതാ ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് അത് അവിടെ വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം മാത്രം നെക്ക് കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ ക്യാൻവാസിലൊക്കെ ചെയ്യുന്ന പോലെ മുകളിൽ അതുപോലെ ഒരു പീസ് നമ്മൾ എക്സ്ട്രാ വെക്കണം കേട്ടോ. പിന്നെ ഇതിന്റെ സെന്റർ എവിടെയാണോ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും വേണം. അത് ഞാൻ ആദ്യം തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ ആയിരിക്കും നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ വരിക. നെക്കിന്റെ ഈ ഒരു ഭാഗം ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഇതേപോലെ നമ്മൾ ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ നെക്കിന്റെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അതിങ്ങനെ വീതി കൂടുതലായി വരുമൊന്നുമില്ല കേട്ടോ. കറക്റ്റ് ആ ഒരു വൈഡ്, അതായത് നെക്ക് വെടുത്ത അതേ കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പൊ ബാക്ക് നെക്ക് ഞാൻ 3 ഇഞ്ച് ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 2.5 ഇഞ്ച് വിടുത്തും 3 ഇഞ്ച് ലെങ്ത്തിലും. അതും നമ്മൾ ഇതേപോലെ സെയിം രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സെന്ററും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമുക്കൊരു പീസ് ഇങ്ങനെ മടക്കി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ ലൈനിങ്ങിൽ നിന്ന്. എന്നിട്ട് നമ്മൾ ഇതിന്റെ ലെങ്ത് ഒന്ന് നോക്കുകയാണ്. 22 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വേണ്ടത്. അതിൽ നിന്ന് ഒരു 3.5 ഇഞ്ച് കുറച്ചാൽ 18.5 ഇഞ്ച് നമുക്ക് സ്ലീവിന്റെ ഉള്ളിലുള്ള ഈ ഒരു പീസ് വേണം കേട്ടോ. അതായത് നമ്മൾ 3.5 ഇഞ്ചിലാണ് പട്ട വെച്ച് കൊടുക്കുന്നത്. പട്ടക്ക് താഴേക്ക് നമുക്ക് ഇതിന്റെ ലെങ്ത് ആവശ്യമല്ല, ലൈനിങ് ആവശ്യമല്ല കേട്ടോ. പക്ഷെ നമ്മളതിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലൈനിങ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതേപോലെ നമ്മൾ ഏത് ഭാഗത്ത് നിന്നാണോ നമുക്ക് ആ ഒരു കറക്റ്റ് 20 ഇഞ്ച് കിട്ടുന്നതെന്നൊക്കെ നോക്കിയിട്ട് ഇതേപോലെ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു ഭാഗത്തേക്ക് 20 ഇഞ്ച് കിട്ടുന്നുണ്ട്. മറ്റേ സൈഡിലേക്ക് ഒരു 10 ഇഞ്ചെങ്കിലും ലെങ്ത് കിട്ടണം കേട്ടോ. കുറച്ച് അത്യാവശ്യം വീതിയിലും വലുപ്പത്തിലൊക്കെ ഉള്ളൊരു സ്ലീവാണ് നമ്മളിതിന് തയ്ക്കുന്നത്. അപ്പൊ നമ്മളിതിന്റെ ലെങ്ത് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി 20 ഇഞ്ച് ഇതേപോലെ നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം ഈ താഴെ നമ്മളൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് നമുക്ക് സ്ലീവിന്റെ ആ ഒരു കർവ് ഷേപ്പ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് താഴെ ഭാഗത്തെത്തുന്ന ആ ഒരു രീതിയിൽ നമ്മൾ കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിന്റെ സെന്റർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റും വേണം. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കറക്റ്റ് ഒരു 10 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടെ നിന്ന് ഈ ഒരു സൈഡിലേക്ക് ഇതേപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കാം കേട്ടോ. താഴേക്ക് ഇങ്ങനെ ഞാനൊരു ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്ത് ഇവിടെ ഒരു ഫോൾഡ് ചെയ്ത ഭാഗമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. ഇതിങ്ങനെ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ട് സ്ലീവ് ആക്കിയിട്ട് നമ്മൾ മാറ്റിയെടുക്കുകയാണ്. അപ്പൊ ഇതേപോലെ ആ ഫോൾഡ് വന്ന ഭാഗമൊക്കെ കട്ട് ചെയ്തു നമ്മൾ രണ്ട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്കി വന്ന പീസ് ഞാൻ ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് നോക്കുമ്പോൾ നമുക്ക് തീരെ വലിപ്പം കിട്ടുന്നില്ല കേട്ടോ, അംബ്രല്ല കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ലൈനിങ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതേപോലെ രണ്ട് ഫോൾഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മൾ ഏത് ഭാഗത്ത് നിന്ന് എങ്ങോട്ടേക്കാണോ നമുക്ക് ഇതിന്റെ ലെങ്ത് കിട്ടുന്നത് ആ ഒരു ഭാഗം ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗം എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. അപ്പൊ എനിക്ക് ഇതിന്റെ മുകളിൽ നിന്ന് താഴേക്കാണ് കറക്റ്റ് ലെങ്ത് കിട്ടുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു സൈഡ് എന്ത് ചെയ്തു, കട്ട് ചെയ്തിട്ട് 2 പീസാക്കി മാറ്റി. ഇനി ഈ ഭാഗം ഇങ്ങോട്ടേക്കൊന്ന് മടക്കി, വീണ്ടും ഒന്നും കൂടെ മടക്കി. കണ്ടല്ലോ, ഇതുപോലെ മടക്കി നമ്മൾ ഇതേപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബാക്കി വന്ന പീസുകൾ ഇതേപോലെ മടക്കി വെക്കാം. എത്ര മടക്കായാലും കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇവിടെ മടക്കിയപ്പോ എനിക്ക് 8 പീസ് ഇതിൽ 8 മടക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമുക്ക് 5 ആണ് കിട്ടുന്നത്. കാരണം 40 ഡിവൈഡഡ് ബൈ 8 5 ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ 5ന്റെ നേർ പകുതി എടുക്കുക. കാരണം നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നും അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ മുകളിൽ ആ ഒരു ഭാഗത്ത് നിന്നും നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ തന്നെ മാർക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടുന്ന് ഒരു കുറച്ച് പീസുകൾ കിട്ടും. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ 5ന്റെ നേർ പകുതി 2.5 ഇഞ്ചും അതിൽ കൂടി ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മടക്കി വെച്ചതിൽ എത്ര പീസുകൾ ഇങ്ങനെ വരുന്നുണ്ട് നോക്കുക. ആ പീസിന്റെ എണ്ണം എത്രയാണോ അതുകൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഡിവൈഡ് ചെയ്തിട്ട് കിട്ടിയ പീസിന്റെ കിട്ടിയത് എത്രയാണോ അതിന്റെ നേർപകുതിയും അതിൽ കൂടി ഒരു 1/2 ഇഞ്ചും കൂടി തയ്യൽ തുമ്പായിട്ട് നമ്മൾ കൂട്ടിയിട്ടാണ് അടയാളപ്പെടുത്തുക. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗത്തും ഞാൻ ആ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്താണ്. ഇതേപോലെ 3 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഇവിടെ നിന്ന് നമ്മൾ താഴെ 3 ഇഞ്ച് അടയാളപ്പെടുത്തി ആ ഒരു ഭാഗത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ചെരിച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അതായത് ഈ ഒരു പോയിന്റിൽ നിന്ന് ആ ഒരു 3 ഇഞ്ചിന്റെ പോയിന്റിലേക്ക് ഇതാ ഇതുപോലെ നമ്മൾ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഒരുപാട് പീസുകൾ കിട്ടും. അപ്പൊ ആ ഒരുപാട് പീസിൽ ഇതാ ഫ്രണ്ടിലേക്ക് മാത്രമായിട്ട് 3 കറക്റ്റ് വലിയ പീസും പിന്നെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ ജോയിന്റ് വരുന്ന ചെറിയ പീസും ഉണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ അത് ഫ്രണ്ടിലേക്ക് മാത്രമാണ്, അതേപോലെ ബാക്കിലേക്കും ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ലൈനിങ്ങുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്യണം. അപ്പൊ ഇതേപോലെ ജിമ്മിച്ചു മെറ്റീരിയൽ വെച്ചതിന് ശേഷം അതിന്റെ മുകളിൽ നമ്മൾ ഈ യോക്ക് പീസ് രണ്ടും വെച്ചിട്ട് കറക്റ്റ് അളവിലുള്ള 2 പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ സ്ലീവ് ഇതേപോലെ നാലാക്കി മടക്കി വെച്ചതിന് ശേഷം അതിന്റെ മുകളിൽ ലൈനിങ് കട്ട് ചെയ്ത് വെച്ച സ്ലീവ് നമ്മൾ വെച്ചിട്ട് അതിൽ കൂടെ എക്സ്ട്രാ നമ്മൾ കൂട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. താഴെ ഭാഗത്ത് 3.5 ഇഞ്ചില് മുകളിലാണല്ലോ നമ്മൾ എലാസ്റ്റിക് വെക്കുന്നത്. ആ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ 3.5 ഇഞ്ചും അതിൽ കൂടി ഒരു 3.5 ഇഞ്ച് കൂടിയും കൂട്ടിയിട്ട് 7 ഇഞ്ച് നമ്മൾ ഇതേപോലെ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ 7 ഇഞ്ചിൽ നമ്മൾ താഴെ ഭാഗത്ത് 10 ഇഞ്ച് ലെങ്ത് ഇതേപോലെ അടയാളപ്പെടുത്തി. ഇവിടെ 10 ഇഞ്ചാണല്ലോ, ആ 10 ഇഞ്ച് നമ്മൾ താഴെ ഭാഗത്തും അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മൾ ഇതാ ഇതേപോലെ വരച്ചെടുത്തിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സ്ലീവിൽ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് സ്ലീവിന്റെ ലൈനിങ്ങിൽ. അപ്പൊ ആ ഒരു ലൈനിങ്ങിന്റെ തയ്യൽ തുമ്പ് തന്നെ നമുക്ക് ഈ ഒരു സ്ലീവിനും മതി. പിന്നെ ഇതിന്റെ താഴെ ഭാഗത്ത് എക്സ്ട്രാ നമ്മൾ 7 ഇഞ്ച് കൂട്ടി കൊടുക്കുന്നുണ്ട് എന്ന് മാത്രം. അപ്പൊ ഇതേപോലെ ലെങ്ത് എടുത്ത് നോക്കുമ്പോൾ ഒരു 23.5 ഇഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 22 ഇഞ്ചായിട്ട് വരും കേട്ടോ.
അപ്പൊ നമ്മളെ ഈ ഒരു പീസ് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മെയിൻ മെറ്റീരിയൽ താഴെ ഭാഗത്തേക്കുള്ള ഭാഗം കട്ട് ചെയ്യണം. അപ്പൊ അതിൽ എനിക്ക് ബാക്കിയായിട്ട് വന്നിട്ടുള്ളത്, അതായത് നമ്മൾ സ്ലീവും യോക്ക് ഭാഗമൊക്കെ കട്ട് ചെയ്തതിന് ശേഷം 3.25 ഇഞ്ചാണ് ബാക്കി വന്നിട്ടുള്ളത്. അപ്പൊ 1.25 ഇഞ്ച് എനിക്ക് സ്ലീവിനും അതേപോലെ തന്നെ യോക്ക് ഭാഗത്തിനും ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതേപോലെ ഒരു 180 ഡിഗ്രിയിലുള്ള അംബ്രല്ല കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ കോണാക്കി ഒന്ന് മടക്കി വെച്ചു. എന്നിട്ട് മുകളിൽ നിന്ന് താഴേക്ക് നമ്മളൊരു 12, 12.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ അംബ്രല്ല കട്ടിങ്ങിന്റെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ 40 ഇഞ്ചാണല്ലോ കറക്റ്റ് നമ്മളുടെ തയ്യൽ തുമ്പടക്കം വരുന്നത്, നമ്മുടെ വേസ്റ്റ് റൗണ്ട്. ആ വേസ്റ്റ് റൗണ്ടിനെ നമ്മൾ 3.14 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 12 ഇഞ്ച് കിട്ടും. അപ്പൊ ആ 12 ഇഞ്ച് നമ്മൾ കറക്റ്റ് ആ മുകളിൽ നിന്ന് താഴേക്ക് അടയാളപ്പെടുത്തിയിട്ട് എല്ലാ ഭാഗത്തേക്കും അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ അവിടെ കറക്റ്റ് നമുക്ക് ആ ഒരു 10 ഇഞ്ച് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഒരു സൈഡിൽ മാത്രം നമ്മൾ 4 ഫോൾഡ് ആക്കിയിട്ട് 4 പീസ് ഉണ്ടാവുമല്ലോ നമ്മൾ ഈ ഫോൾഡ് ചെയ്ത് വെച്ചതിൽ. അപ്പൊ നമുക്ക് കറക്റ്റ് ആ ഒരു മെഷർമെന്റ് തന്നെ അവിടെ കിട്ടും. പിന്നെ അവിടെ നിന്ന് നമ്മൾ താഴേക്ക് എന്ത് ചെയ്യാണ്, നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് യോക്കിൽ നിന്ന് താഴേക്ക് എത്രയാണോ നമ്മളെ കറക്റ്റ് ലെങ്ത് വേണ്ടത് ആ ലെങ്ത് ആണ് നമ്മളിവിടെ അടയാളപ്പെടുത്തേണ്ടത്. പക്ഷെ അതിൽ കൂടി ഞാനൊരു 3 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നമുക്കിതുപോലെ കയ്യിൽ പിടിച്ചാൽ ഒതുങ്ങാത്ത തരം മെറ്റീരിയലുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ഒന്ന് ഒരു 2-3 ഇഞ്ച് ഒക്കെ എക്സ്ട്രാ അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറക്റ്റ് മെഷർമെന്റ് നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് താഴെ ഭാഗം കട്ട് ചെയ്ത് ലെവൽ ചെയ്തിട്ട് നമുക്ക് ഓവർലോക്ക് ചെയ്യാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ വിചാരിച്ച പോലൊന്നും ആവൂല നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ. കാരണം നമ്മളിത് ഇങ്ങനെ മടക്കി വെച്ചാലും കറക്റ്റ് മെഷർമെന്റും കറക്റ്റ് തയ്യൽ തുമ്പും കൊടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ കയറി ഇറങ്ങിയിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക കേട്ടോ. ഇതുപോലത്തെ മെറ്റീരിയൽ ആവുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തീരെ കയ്യിൽ പിടിച്ചാൽ ഒതുങ്ങാത്ത മെറ്റീരിയലൊക്കെ നിങ്ങൾ അങ്ങനെ കട്ട് ചെയ്യാണ് നല്ലത്. അപ്പൊ ഞാനിവിടെ 3 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് 2 പീസ് ജോയിന്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഈ ജോയിന്റ് ചെയ്തെടുക്കാനുള്ള ഭാഗം നമ്മൾ ഇതേപോലെ ഇതിന്റെ മുകളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം ബാക്കി വന്ന പീസിന്റെ എവിടെയാണോ നമുക്ക് ഇതേപോലത്തെ ഒരു പീസ് കിട്ടുന്നത് ആ ഒരു ഭാഗം വരുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു താഴെ എക്സ്ട്രാ വന്ന ഭാഗം വെച്ചു കൊടുക്കണം. അപ്പൊ ഇവിടെ ഒരു മടക്ക് വരുന്ന വശമാണ് കേട്ടോ. അപ്പൊ ആ മടക്ക് ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിനോട് ചേർന്നിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം നമുക്ക് ഇങ്ങോട്ട് മറിച്ചിടാം. ഇതേപോലെ നമ്മൾ ഇങ്ങോട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതെന്ത് ചെയ്യണം, ഇതിന് കറക്റ്റ് ആക്കിയിട്ട് അത് വെട്ടി കൊടുക്കണം. പക്ഷെ ഞാൻ ഇതും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് ഞാൻ ഇതിന്റെ ലെങ്ത്തും കട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ താഴെ വെച്ചിട്ടുള്ള ഈ 2 പീസ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതിനേക്കാളും 2 ഇഞ്ച് കൂട്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവല്ലോ ഈ ഒരു വീഡിയോയിൽ, കണ്ടോ? ഇതുപോലെ ലെങ്ത്തും ഞാൻ കൂട്ടിയിട്ടാണ് കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് നമ്മളിത് ജോയിന്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഈ 2 പീസ് ഉണ്ടോ, അതിന്റെ താഴേക്ക് അത് ജോയിന്റ് ചെയ്ത് കൊടുക്കും. അപ്പൊ ഏറ്റവും താഴെ നമുക്ക് ഇതുപോലെ ബാലൻസ് ഒരു പീസ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ബെൽറ്റ് പോലെ ചെയ്തിട്ട് ബാക്കിൽ കെട്ടിക്കൊടുക്കുന്ന ബെൽറ്റ് ഉണ്ടാവുമല്ലോ, അതേപോലെ ചെയ്തെടുക്കാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് സക്സസ് ആവുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട് ആ ബാക്കി വന്ന പീസ്. ഇനി ഇത് ഈ ഒരു ഷേപ്പിൽ നമ്മളിങ്ങനെ വെറുതെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിൽ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ 4 പീസ് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ മടക്ക് വരുന്ന ഭാഗമാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ നമ്മൾ ജോയിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അതൊക്കെ നമ്മൾ ഇനി സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മളെ എല്ലാ പീസും കട്ട് ചെയ്തെടുത്തു. യോക്ക് ഭാഗം, സ്ലീവ്, അതേപോലെ തന്നെ ബെൽറ്റിന് വേണ്ടിയിട്ടുള്ളത്, താഴേക്കുള്ള ലൈനിങ്, അതേപോലെ തന്നെ താഴേക്കുള്ള അംബ്രല്ല കട്ട്. അപ്പൊ ഇത്രയും പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിന്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. രണ്ടും കൂടി ആകുമ്പോൾ അത് ഒരുപാട് ലെങ്ത് ആയി പോവുള്ളൂ. അപ്പൊ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലേന്നൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന ആൾക്ക് നമ്മൾ 50K subscribers ആവുന്ന സമയത്ത് ഒരു ഗിവ് അവേ കൊടുക്കും കേട്ടോ.
ഉണ്ട്.
അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ചാനലിൽ കമന്റ് ഇട്ട ആളാണ്, അതായത് ടോപ്പ് കമന്റർക്കാണ് നമ്മൾ ആ ഒരു ഗിവ് അവേ കൊടുക്കുന്നുണ്ടാവുക. അപ്പം നിങ്ങൾ മാക്സിമം കമന്റ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ബൈ.